ഗുഡ് ഈവനിംഗ്, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ഇസ്ലാഹി സെന്റർ അബ്ബാസിയ യൂണിറ്റിന് പുതിയ നേതൃത്വം. യഹിയ തോപ്പയിൽ president, Manaf Kaipamangalam general secretary, Roshan Muhammad Mundakayam treasurer എന്നിവരാണ് പ്രധാന ഭാരവാഹികൾ. Siraj vice president, Faisal Valanchery organising, Rahees Velicham Q L S, Ashiq ദാവ, ഷഹാം വിദ്യാഭ്യാസം, അബ്ദുറഹ്മാൻ സോഷ്യൽ വെൽഫെയർ എന്നിവർ സഹഭാരവാഹികളാണ്. കേന്ദ്ര കൗൺസിലറായി യൂനുസ് സലീം, അയ്യൂബ് ഖാൻ മാങ്കാവ്, റോഷൻ മുഹമ്മദ്, അഫ്സൽ പുറങ്ങ്, റിയാസ് എൻ കെ, റഹീം മാറഞ്ചേരി എന്നിവരെയും തെരഞ്ഞെടുത്തു. കേന്ദ്ര ഇലക്ഷൻ ഓഫീസർമാരായ അബ്ദുൽ നാസർ മുട്ടിൽ, കെ സി സഅദ് പുളിക്കൽ എന്നിവർ തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. കുവൈത്ത് കേരള ഇസ്ലാഹി സെന്റർ സംഘടിപ്പിക്കുന്ന അഹ്ലൻ വ സഹലൻ റമദാൻ ഫെബ്രുവരി ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച അബ്ബാസിയ ഇന്ത്യൻ സെൻട്രൽ സ്കൂൾ ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ നടക്കും. പ്രഗത്ഭ വാഗ്മിയും പണ്ഡിതനുമായ ഹുസൈൻ സലഫി സ്വർഗപാതയിൽ മുന്നേറാം എന്ന വിഷയത്തിൽ മുഖ്യപ്രഭാഷണം നടത്തും. ഇസ്ലാഹി സെന്റർ പ്രബോധകനും കുവൈത്ത് മതകാര്യ മന്ത്രാലയം ഉദ്യോഗസ്ഥനുമായ പി എൻ അബ്ദുർ അബ്ദുറഹ്മാൻ അബ്ദുൽ ലത്തീഫ് നോമ്പിന്റെ വിധിവിലക്കുകൾ എന്ന വിഷയത്തിലും പ്രഭാഷണം നടത്തും. സ്ത്രീകളെ ഉൾപ്പെടെ എല്ലാവരെയും പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നതായി സംഘാടകർ അറിയിച്ചു. വനിതാവേദി കുവൈത്ത് കേന്ദ്ര വാർഷിക സമ്മേളനം സംഘടിപ്പിച്ചു. മുൻ ഭാരവാഹി ഗീതാ ജയകുമാറിന്റെ നാമധേയത്തിൽ മംഗഫ് കലാ സെന്ററിൽ നടന്ന പ്രതിനിധി സമ്മേളനം കലാ Kuwait general secretary T V Hikmath ഉദ്ഘാടനം ചെയ്തു.
ഷിനി റോബർട്ട്, ബിന്ദു ദിലീപ്, പ്രശാന്തി ബിജോയ് എന്നിവരടങ്ങിയ പ്രസീഡിയമാണ് സമ്മേളന നടപടികൾ നിയന്ത്രിച്ചത്. ജനറൽ സെക്രട്ടറി ആശാലത ബാലകൃഷ്ണൻ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ അഞ്ജന സജി സാമ്പത്തിക റിപ്പോർട്ടും അവതരിപ്പിച്ചു. തുടർന്ന് നടന്ന ചർച്ചയിൽ വിവിധ യൂണിറ്റുകളിൽ നിന്നും അംഗങ്ങൾ പങ്കെടുത്തു. രാജലക്ഷ്മി ഷൈമേഷ് അനുശോചന പ്രമേയവും അനിജ ജിജുലാൽ ക്രെഡൻഷ്യൽ റിപ്പോർട്ടും അവതരിപ്പിച്ചു. ലോക കേരള സഭ അംഗവും വനിതാവേദി ഉപദേശക സമിതി അംഗവുമായ ആർ നാഗനാഥൻ അഭിവാദ്യമർപ്പിച്ച് സംസാരിച്ചു. സമ്മേളനം പുതിയ ഭാരവാഹികളായി ഷിനി Robert president, Kavitha Anoop general secretary, Swapna George treasurer എന്നിവരടങ്ങിയ ഒൻപതംഗ കേന്ദ്ര എക്സിക്യൂട്ടീവിനെയും ഇരുപത്തിമൂന്നംഗ കേന്ദ്ര കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. സമ്മേളനത്തിന് പ്രസീത ജിതിൻ സ്വാഗതവും ജനറൽ സെക്രട്ടറി കവിത അനൂപ് നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
കുവൈത്തിലെ Indian ambassador doctor Adarsh Swaika Kuwait എണ്ണമന്ത്രി താരിഖ് സുലൈമാൻ അഹമ്മദ് അൽ റൌമിയുമായി കൂടിക്കാഴ്ച നടത്തി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഹൈഡ്രോ കാർബൺ മേഖലയിലെ സഹകരണം ശക്തിപ്പെടുത്തുന്നതിനായി ചർച്ചകൾ നടത്തി. ഈ മേഖലയിലെ മുഴുവൻ മൂല്യശൃംഖലയിലും സഹകരണം വർദ്ധിപ്പിക്കുന്നതിന് ചർച്ചകളിൽ ഊന്നൽ നൽകിയതായി ഇന്ത്യൻ എംബസി അറിയിച്ചു.
Keralite Engineers Association K E A walkathon സംഘടിപ്പിച്ചു. സാൽമിയയിലെ ബോളിവാഡ് പാർക്കിൽ വോക്കോത്സവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ മുന്നൂറിലധികം അംഗങ്ങൾ പങ്കെടുത്തു.
രാവിലെ ഒൻപത് മണിക്ക് നടന്ന ഫ്ളാഗ് ഓഫ് ചടങ്ങിൽ K E A general secretary Ranju Abraham സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് എബി സാമുവൽ ആമുഖ സന്ദേശം നൽകി. Kuwait Engineers Forum general convener Hanan Shan ആശംസ നേർന്നു. Kuwait Institute of Scientific Research പ്രതിനിധികളായ doctor Yusuf M Al Abdulla, doctor Srikanth എന്നിവർ മുഖ്യ പ്രഭാഷകരായെത്തി. കുവൈറ്റ് ദേശീയ വനിതാ cricket team captain Amna, vice captain Priyatha, wicket keeper Sujith, കൂടാതെ കുവൈറ്റ് എഞ്ചിനീയേഴ്സ് ഫോറം അലൂമിനി പ്രസിഡന്റുമാർ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. പരിപാടിയോടനുബന്ധിച്ച് പ്രസിദ്ധീകരിച്ച സുവനീർ ചടങ്ങിൽ പ്രകാശനം ചെയ്തു. കൺസേർവ് ടുഡേ പ്രിസർവ് ടുമോറോ എന്ന സന്ദേശം പ്രചരിപ്പിക്കുന്നതിനായി അമ്പതിലധികം വൃക്ഷത്തൈകൾ നടുകയും ക്ലീനപ്പ് ക്യാമ്പയിൻ സംഘടിപ്പിച്ച് പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പ്രാധാന്യം പുതുതലമുറയിലേക്ക് പകരുകയും ചെയ്തു. കുവൈറ്റ് എമർജൻസി സർവീസസിന്റെ live C P R demo, ആരോഗ്യ ബോധവൽക്കരണ സെഷൻ, സൗജന്യ മെഡിക്കൽ ചെക്കപ്പ് ബൂത്തുകൾ എന്നിവയും പരിപാടിയുടെ ഭാഗമായി നടന്നു. കുട്ടികൾക്കായി നടത്തിയ പെയിന്റിംഗ് മത്സരത്തിൽ എഴുപത്തിയഞ്ചോളം കുട്ടികൾ പങ്കെടുത്തു. വിവിധ മത്സര വിഭാഗങ്ങളിൽ വിജയിച്ചവർക്ക് ബഹുമതികൾ വിതരണം ചെയ്തു. തുടർന്ന് നടത്തിയ റാഫിൾ നറുക്കെടുപ്പിൽ നിരവധി ആളുകൾ സമ്മാനങ്ങൾ നേടി. പരിപാടിയുടെ coordinator Govind Balakrishnan, event commissioner Raj Felix എന്നിവർ നേതൃത്വം നൽകി. News desk VIBGYOR.
Indian Islahi centre കേന്ദ്ര കമ്മിറ്റിയുടെ അഹ്ലൻ വസഹ്ലൻ യാ റമദാൻ സംഗമം ഫെബ്രുവരി ഇരുപതിന് വ്യാഴാഴ്ച വൈകുന്നേരം ഏഴ് മണിക്ക് റിഗായ് ഔക്കാഫ് ഓഡിറ്റോറിയത്തിൽ നടക്കും. സംഗമത്തിൽ അബ്ദുൽ അസീസ് സലഫി വരവേൽക്കാൻ പുണ്യ ദിനരാത്രങ്ങളെ എന്ന വിഷയത്തിലും അല്ലമീൻ സുലമി സാമ്പത്തിക വിശുദ്ധി എന്ന വിഷയത്തിലും ക്ലാസുകളെടുക്കും. മസ്ജിദുൽ കബീറിൽ ജനുവരി മുപ്പതിന് നടന്ന I I C സർഗോത്സവ മത്സരത്തിലെ നൂറോളം വിജയികൾക്കുള്ള സമ്മാനങ്ങളും സംഗമത്തിൽ വിതരണം ചെയ്യും. ഇതോടെ കുവൈറ്റ് എഡിഷൻ പൂർണ്ണമാകുന്നു. നന്ദി.